നമ്മൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും വില കൂടിയ മധ്യനിര താരങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം വില കൂടിയെന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സിന്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ടാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വില കൂടിയ മുന്നേറ്റ നിര താരങ്ങളുടെ ഒരു പട്ടിക കൂടി അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് രണ്ട് താരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഓസ്ട്രേലിയൻ സൂപ്പർ താരമായിട്ടുള്ള ജെയ്മി മക്ലാരനാണ്. പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് പന്ത്രണ്ട് കോടിയാണ്. രണ്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരം തന്നെയാണ് ജേസൺ കുമ്മിൻസ്. പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ഏഴ് കോടി എട്ട് കോടി. മൂന്നാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹെസിസ് ജിമിനിസ് എന്നും ജീസസ് ജിമിനിസ് എന്നും അല്ല നമ്മൾ വിളിക്കുന്നത്. എന്തായാലും നമ്മൾ ദൈവം എന്ന് അടിക്കാൻ വേണ്ടി ജീസസ് എന്ന് വിളിക്കും. ജീസസ് ജിമിനിസ് ആണ്. പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ഏഴ് പോയിന്റ് രണ്ട് കോടിയാണ്. പിന്നെ ഫ്രാങ്ക എന്ന് പറയുന്ന പുള്ളിയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ആറ് പോയിന്റ് എട്ട് കോടിയാണ്. ദിമിത്രിയോസ് ഡിയമന്റക്കോസ്, ഈസ്റ്റ് ബംഗാളിലെ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് അഞ്ച് പോയിന്റ് ആറ് കോടിയാണ്. ആറാം സ്ഥാനത്ത് നോഹ സദോയിയാണ്. നോഹ സദോയുടെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് അഞ്ച് പോയിന്റ് രണ്ട് കോടിയാണ്. ഏഴാം സ്ഥാനത്ത് അർമാൻഡോ സാദിഖുവാണ്. സാധുക്കിന്റെ സാധുവിന്റെ സാദിഖുവിന്റെ മാർക്കറ്റ് വാല്യൂ നാല് പോയിന്റ് എട്ട് കോടി. എട്ടാം സ്ഥാനത്ത് ഡിയാൻ ഡിലോങ് ആണ്. ഡിയാന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് നാല് കോടിയാണ്. ഒമ്പതാം സ്ഥാനത്ത് നിക്കോലാസ് ആണ്, മുംബൈ സിറ്റിയുടെ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ നാല് കോടിയാണ്. പത്താം സ്ഥാനത്ത് മംഗളൂരു എഫ് സിയുടെ എഡ്ഗർ ആണ്. എഡ്ഗറിന്റെ മാർക്കറ്റ് വാല്യൂ നാല് കോടിയാണ്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോയതുകൊണ്ട് ഇതിന്റെ ഒരു എസൻസ് എല്ലാവർക്കും കിട്ടിയില്ലെന്നറിയാം, ക്ഷമിക്കണം, ഇത്തിരി തിരക്കായതുകൊണ്ടാണ്.